ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പാടത്ത് കുനുമൽ ഭാഗത്ത് മോർണിംഗ് സവാരിയുടെ ഇഫ്താറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ കാണിച്ചിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ ഇഫ്താറിനെ കുറിച്ചുള്ള ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ പോയി നോക്കാം കുനുമൽ പാടത്തേക്ക്. അങ്ങനെ നമ്മൾ കുനൂമലെത്തി. ഇഫ്താർ പാർട്ടി കുനുമൽ തോന്നുന്ന ഈ കനാലിന്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് സമൂസക്കുളം ഭാഗത്തേക്ക് ഈ റോഡിന്റെ സൈഡിൽ ഇന്റർലോക്കൊക്കെ പതിച്ച് കൈവരിയുടെ പണികളൊക്കെ പൂർത്തീകരിച്ച് പ്രകൃതി രമണീയമായ ഈ വിശാലമായ വയലിന്റെ ഒത്ത സെൻട്രൽ ഇവിടുന്ന് അങ്ങോട്ട് 100-150 ആൾക്ക് ഇഫ്താർ പങ്കെടുക്കുന്ന രീതിയിലുള്ള ടേബിള് കസേരകളൊക്കെ അണിനിരന്നു കഴിഞ്ഞു. മോർണിംഗ് സവാരി ടീമിന്റെ ഈ ഒരു കൂട്ടായ്മയുടെ ഇഫ്താർ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ കാണിച്ചിരുന്നു. അതിലേറെ ഉഷാറായിട്ടാട്ടോ ഈ പ്രാവശ്യം അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൂട്ടായ്മയുടെ ഒരു പ്രത്യേകത, ജാതി മതഭേദമന്യേ എല്ലാ രാഷ്ട്രീയക്കാർ, മതസംഘടനകൾ, ചെറിയവരെന്നോ മുതിർന്നവരെന്നോ ഇല്ല. ഈ കൂട്ടായ്മ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അതിരാവിലെ ചെറിയൊരു സംഘം തുടങ്ങി വെച്ചത് പിന്നീട് ഒരു വലിയൊരു കൂട്ടായ്മയായി മാറി. അങ്ങനെ കുനുമൽ ഈ കനാലിന്റെ ഇവിടുന്ന് അങ്ങോട്ടാണ് നടത്തം ആരംഭിക്കൽ. പള്ളിക്കത്തായ തിരൂരങ്ങാടി പള്ളിക്കത്തായം വരെ നടന്ന് അവിടുന്ന് വീണ്ടും തിരിച്ച് സമൂസക്കുളം, കരിമ്പിൽ ചുള്ളിപ്പാറ റോഡിലെ സമൂസക്കുളത്താണ് ഇത് എൻഡ് ചെയ്യൽ. അങ്ങനെ ദിവസവും അവർ രാവിലെ നടന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം ഇത്തരത്തിലുള്ള പരിപാടികൾ, ഇഫ്താർ മീറ്റ്, അതുപോലെ മറ്റു പ്രോഗ്രാമുകളൊക്കെ ഈ കൂട്ടായ്മ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായുള്ള ഇന്നത്തെ ഇഫ്താർ മീറ്റിന് എത്രത്തോളം ആളുകളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഇതിന്റെ സ്റ്റാർട്ടിങ് മുതൽ, ഇതിന്റെ തുടക്കം മുതൽ അവസാന നോമ്പ് തുറന്ന് ഫുഡൊക്കെ കഴിച്ച് ആളുകൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുന്ന വരെയുള്ള വീഡിയോകളൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അങ്ങനെ സമയം 6:20 അടുക്കുന്നു. ഒരു 20 മിനിറ്റും കൂടി കഴിഞ്ഞാൽ ബാങ്ക് വിളി, അതോടെ നോമ്പുതുറ ആരംഭിക്കും. അപ്പോൾ ടേബിളിൽ പായസം, ജ്യൂസ്, പൊരിക്കടികൾ, സമൂസ, ഫ്രൂട്ട്സുകൾ, ചിക്കൻ ബിരിയാണികൾ എല്ലാം സെറ്റ് ചെയ്യുന്ന പരിപാടിയിലാണ് സവാരി കൂട്ടായ്മയുടെ മെമ്പർമാർ. അപ്പോൾ ആ ഒരു കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോകളൊക്കെ പൂർണ്ണമായും ഒന്ന് കണ്ടുനോക്കാം.
يا رحمن أعن على الصيام، أعن على القيام في شهر رمضان.
സുഹൃത്തുക്കളെ, അങ്ങനെ നോമ്പ് തുറക്കായിട്ട് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. പല ഭാഗത്തു നിന്നായിട്ട് ഈ ഒരു മോർണിംഗ് സവാരി കൂട്ടായ്മയിൽ തന്നെ പല പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകളുണ്ട്. വെന്നിയൂര്, കാച്ചടി, കരുമ്പിൽ, കക്കാട്, ചുള്ളിപ്പാറ, തിരൂരങ്ങാടി, അങ്ങനെ പല പ്രദേശങ്ങളിൽ നിന്നായിട്ട് ആളുകൾ ഈ കൂട്ടായ്മയിലുണ്ട്. അപ്പോൾ കൂട്ടായ്മയുടെ ക്ഷണം സ്വീകരിച്ച് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബാങ്ക് വിളിക്കാൻ ഏകദേശം സമയമായി തുടങ്ങി. കസേരയിൽ എല്ലാവരും അണിനിരന്ന് ആ ഒരു അറ്റം മുതൽ ഈ ഒരു അറ്റം വരെ ആളുകൾ അണിനിരന്ന് കഴിഞ്ഞ അതിമനോഹരമായ ഒരു ഇഫ്താർ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ബാങ്ക് വിളിക്കാൻ കുറഞ്ഞ സമയം, 6:40 ബാങ്ക് വിളിയും തുടങ്ങിക്കഴിഞ്ഞാൽ ഇഫ്താർ കക്കാട് കുനുമൽ സവാരി കൂട്ടായ്മ സംഘ ഇഫ്താറിനുള്ള നോമ്പ് തുറക്കാനുള്ള സമയമായി തുടങ്ങി. അങ്ങനെ ആളുകളൊക്കെ ഇനിയും പല ഭാഗത്തുനിന്നും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ടേബിളിലൊക്കെ കസേരയിലൊക്കെ ആളുകൾ ഇരുന്ന് കഴിഞ്ഞു. ഇനിയും കുറഞ്ഞ ഭാഗങ്ങളിൽ ഇരിക്കാനുണ്ടോ. അതോടെ ആളുകൾ ഇരിക്കുന്ന ആ ഒരു വീഡിയോകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാങ്കുകളുടെ മുന്നേ ഇതിൻ്റെ തുടക്കം മുതൽ ഇതിൻ്റെ ലാസ്റ്റ് വരെയുള്ള എത്രത്തോളം ആളുകളാണ് ഇതിൽ ഇവിടെ പങ്കെടുക്കുന്നത്, ആരൊക്കെയാണ് പങ്കെടുക്കുന്നത് എല്ലാം ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചതിന് ശേഷം നമുക്ക് ബാങ്ക് കൊടുക്കുന്നതോടെ നോമ്പ് തുറയിലേക്ക് കടക്കാം.
يا رحمن أعن على الصيام، أعن على القيام في شهر رمضان. يا الله يا رحمن يا رحيم يا كريم يا غفار يا حنان يا منان يا لطيف. يسر لي حفظ القرآن واحفظني من زلة لساني، أعظني من العصيان واعتقني من النيران. يسر لي حفظ القرآن واحفظني من زلة لساني، أعظني من العصيان واعتقني من النيران. رمضان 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 رمضان، هذا شهر الغفران، يغفر ذنبي رحمن، زدني من الإيمان. يا رحمن أعن على الصيام، أعن على القيام في شهر رمضان. يا الله يا رحمن يا رحيم يا كريم يا غفار يا حنان يا منان يا لطيف. يسر لي حفظ القرآن واحفظني من زلة لساني، أعظني من العصيان واعتقني من النيران. يسر لي حفظ القرآن واحفظني.
അപ്പോൾ സവാരി കൂട്ടായ്മയിൽ നോമ്പുതുറയിൽ വന്നവരെ എല്ലാവരും ഞാൻ ആ അറ്റം മുതൽ ഈ അറ്റം വരെ കാണിച്ചു. എല്ലാ കസേരയും ഫില്ലായി. ബാങ്ക് വിളി ആരംഭിച്ചതോടെ നോമ്പുതുറയും തുടങ്ങി.
Ramadan, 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 هذا شهر الغفران، يغفر ذنبي رحمن، زدني من الإيمان. يا رحمن أعن على الصيام، أعن على القيام في شهر رمضان. يا الله يا رحمن يا رحيم يا كريم يا غفار يا حنان يا منان يا لطيف. يسر لي حفظ القرآن واحفظني من زلة لساني، أعظني من العصيان واعتقني من النيران. يسر لي حفظ القرآن واحفظني من زلة لساني، أعظني من العصيان واعتقني من النيران. رمضان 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 رمضان، هذا شهر الغفران، يغفر ذنبي رحمن، زدني من الإيمان. يا رحمن أعن على الصيام، أعن على القيام في شهر رمضان. يا الله يا رحمن يا رحيم يا كريم يا غفار يا حنان.
മോർണിംഗ് സവാരി കൂട്ടായ്മ സംഘടിപ്പിച്ച കുനുമൽ ഈ തോടിന് അരികെ ഈ റോഡിൽ അതിമനോഹരമായ വിശാലമായ പാടത്തെ ഒത്ത സെൻട്രൽ ഇഫ്താർ മീറ്റ്, അതിൻ്റെ നോമ്പ് തുറക്കുന്നതും ഫുഡ് കഴിക്കുന്നതുമായുള്ള ആ ഒരു വീഡിയോകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചത്. അതുപോലെ അതിൻ്റെ ഫുഡ് ചിക്കൻ ബിരിയാണി സെറ്റ് ചെയ്തിട്ടുള്ളത് നമ്മുടെ കരിമ്പിൽ മുക്കൻ മജീദ് കാക്കയാണ്. അപ്പോൾ ആ ഒരു വീഡിയോയും അതുപോലെ ഇനി ആളുകൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിരിഞ്ഞു പോകുന്ന അവസാനത്തെ ആ വീഡിയോയുടെ ഒരു കുറഞ്ഞ ഭാഗം കൂടി കാണിച്ചിട്ട് നമുക്ക് ഇന്നത്തെ മോർണിംഗ് സവാരി കൂട്ടായ്മ സംഘടിപ്പിച്ച ഇഫ്താറിൻ്റെ ഈ ചെറിയൊരു വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
رمضان هذا شهر الغفران، يغفر ذنبي رحمن، زدني من الإيمان.
يا رحمن أعن على الصيام، أعن على القيام في شهر رمضان. يا الله يا رحمن يا رحيم يا كريم يا غفار يا حنان يا منان يا لطيف. يسر لي حفظ القرآن واحفظني من زلة لساني، أعذني من العصيان واعتقني من النيران. يسر لي حفظ القرآن واحفظني من زلة لساني، أعذني من العصيان واعتقني من النيران. رمضان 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 رمضان.
നോമ്പുതുറയുടെ തുടക്കം മുതൽ ഇതിൻ്റെ ലാസ്റ്റ് വരെയുള്ള വീഡിയോകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ജാതി മതഭേദമന്യേ മതരാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങൾ, അതുപോലെ ഈ ഒരു കൂട്ടായ്മയുടെ chairman MK Alavi, convener Karachi Hamza, food section കൈകാര്യം ചെയ്യുന്ന യൂസുഫ് മുക്കൻ, മറ്റു കൂട്ടായ്മയുടെ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ തന്നെ തുടക്കം മുതൽ ലാസ്റ്റ് വരെ മനോഹരമായിട്ട് ഇഫ്താർ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ളൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാ.
يا كريم يا غفار يا حنان يا منان يا لطيف.